മനുഷ്യാവകാശങ്ങളും മനുഷ്യാന്തസ്സും പൊതുജനമധ്യത്തിൽ തെരുവിൽ വലിച്ചു കീറപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ അതിന് വിധേയരാകുന്ന ആണാവട്ടെ പെണ്ണാവട്ടെ, പ്രത്യേകിച്ച് സ്ത്രീകളെ കുറിച്ചാണല്ലോ, അവരെല്ലാം തൻ്റെ ഇടത്തോടുകൂടി നിയമം നീതി ലഭിക്കാൻ വേണ്ടി ഈ സമൂഹത്തിന് മുന്നിൽ, ഭരണകൂട വ്യവസ്ഥിതിക്ക് മുന്നിൽ സധൈര്യം മുന്നോട്ട് വരണം. ഒരു പറ്റം ആളുകൾ നമുക്ക് വേണ്ടി നമ്മുടെ പിന്നിൽ നമ്മുടെ ചുറ്റിനും ഉണ്ട് എന്നുള്ള ബോധ്യം, ഒരു ആർജവം നമ്മുടെ സമൂഹത്തിന്, സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് കൊടുക്കുന്നു എന്നുള്ളത് ഈ സംഭവത്തിന്റെ ഒരു പ്രത്യേകതയാണ്. മറ്റൊന്ന് നമുക്കറിയാം, നമ്മളൊക്കെ ഇടയ്ക്കും തലയ്ക്കും ഒക്കെ പറയാറുള്ളത് സിനിമാ ഫീൽഡല്ലേ, അവിടെയൊക്കെ പലതും നടക്കും ഇല്ലേ? ഇതെല്ലാം അറിയാമായിരുന്നിട്ടും നമ്മളൊക്കെ അതൊക്കെ സമ്മതിച്ച് അവിടെ സ്ത്രീകളെ ഉപദ്രവിക്കുന്നുണ്ടാവും, ലൈംഗികമായി ചൂഷണം ചെയ്യുന്നുണ്ടാവും, അവരുടെ റെമ്യൂണറേഷനിൽ വ്യത്യാസം ഉണ്ടാവും, അതുണ്ടല്ലോ, സ്വാഭാവികമാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അങ്ങനെ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ഹേമ കമ്മിറ്റി, ഒരു കമ്മിറ്റിയെ വെച്ചു ഗവൺമെന്റ്, കേരളത്തിലെ ഗവൺമെന്റ് അന്വേഷിച്ചു. എന്തെല്ലാം തോന്നിയവാസങ്ങളാണ്, ചില ചില പൊയ്മുഖങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ അഴിഞ്ഞു വീണില്ലേ? നമ്മുടെയൊക്കെ മനസ്സിൽ വലിയ വലിയ അവതാരങ്ങളായി, കഥാപാത്രങ്ങളായി, നമ്മുടെയൊക്കെ കയ്യടി വാങ്ങി, നമ്മുടെയൊക്കെ പോക്കറ്റിലെ പണം വാങ്ങി വളർന്നു വലുതായി രാക്ഷസ രൂപമായി വളർന്നിട്ടുള്ള ആളുകളുടെയൊക്കെ പൊയ്മുഖങ്ങൾ നമ്മുടെ മുന്നിൽ അണി അടർന്നു വീണു അല്ലേ? അവിടെ സുരക്ഷിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കണമെന്നുള്ള നിർദ്ദേശമടക്കം ഗവൺമെന്റ് കൊടുത്തു. അത് ഈ സംഭവത്തിന്റെ തുടർന്നാണ്. സിനിമാ മേഖലയിൽ കരുത്തുറ്റ ആർജവമുള്ള പെണ്ണുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട് എന്ന് തെളിയിച്ചൊരു സംഭവം കൂടിയാണ് ഡബ്ല്യു സി സി. ഇങ്ങനെയല്ലേ ഉണ്ടായത്? പതിനെട്ടോളം വരുന്ന സ്ത്രീകൾ, അവർക്ക് പലതും നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അണിചേർന്നിട്ടുള്ള എല്ലാവരുടെയും മനസ്സിൽ അവരുണ്ട്, എല്ലാവരുടെയും ഹൃദയതാളത്തിൽ അവരുടെ ശബ്ദമുണ്ട്. ഇത് ഈ സംഭവത്തിന്റെ വേറൊരു പ്രത്യേകതയാണ്. അപ്പൊ ഒരിക്കലും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം വെറുതെ ആവില്ല. അതിന് കൃത്യമായൊരു ദിശ നിർണയിച്ച ഒരു സംഭവം, ദാരുണമാണ് സംഭവമാണ്. പക്ഷേ നമുക്കറിയാം ഇത്തരത്തിലുള്ള ഒട്ടനവധി സംഭവങ്ങൾ പറഞ്ഞതും കേൾക്കാതെയും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതിനൊക്കെ സധൈര്യം മുന്നോട്ട് പോകാനുള്ള ഒരു ആർജവം നടക്കുകയാണ്. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ഇങ്ങനെയൊക്കെ വിപ്ലവകരമായ കാര്യങ്ങൾ, വിപ്ലവകരം എന്ന് നിങ്ങൾ ഇൻവെർട്ടഡ് കോമേ പറഞ്ഞോളൂ, കാരണം ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചില കാര്യങ്ങൾ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് ഭരണകൂടം നേതൃത്വം കൊടുക്കുന്ന ഒരു സമൂഹത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്, കേരളത്തിൽ. ഈ ഗവൺമെന്റ് അല്ലായിരുന്നുവെങ്കിൽ ഈ പ്രതാപിയായ, പ്രമാണിയായ, ജനപ്രിയനായ ആയിരുന്ന ഈ മനുഷ്യൻ പത്തൊൻപത് ദിവസം ജയിലിൽ കിടക്കുമായിരുന്നോ? ഈ കേരളത്തിലല്ലായിരുന്നു, ഈ കേരളത്തിൽ ഇപ്പൊ ഈ ഗവൺമെന്റ് അല്ലായിരുന്നുവെങ്കിൽ, ഇടതുപക്ഷ ഗവൺമെന്റ് അല്ലായിരുന്നുവെങ്കിൽ കഴിയുമായിരുന്നോ? ഇല്ലേ ഇല്ല. എന്നിട്ട് പോലും ഊരിപ്പോരാനുള്ള സർവതന്ത്രങ്ങളും ഈ പ്രതാപിയായ സമ്പന്നനായ ജനപ്രതി പ്രിയത ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആള് ഇപ്പൊ കാണിച്ചു കൂട്ടുവന്നു. നോക്കൂ, ഈ ഒരു അവസരത്തിലാണ് എന്ന് ഓർക്കണം. നമ്മുടെ രാജ്യത്ത് ഈ ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി ഹിന്ദു ദിനപത്രത്തിൽ ഒരു വാർത്ത വന്നു. എന്റെയും നിങ്ങളുടെയും മനസ്സിലതുണ്ട്. എന്താ വാർത്ത? രാജസ്ഥാനിൽ കാസ്റ്റ് പഞ്ചായത്ത്, കാപ്പ് പഞ്ചായത്ത് എന്താ തീരുമാനിച്ചത്? വിധവകളായിട്ടുള്ള സ്ത്രീകൾ, വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ, അവരൊന്നും വീഡിയോ ഉള്ള ഫോണുകൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. രാജ്യത്തെ നിയമമല്ല കേട്ടോ, രാജ്യത്തെ നിയമമല്ല. രാജ്യത്തിനകത്ത് നിയമമുള്ള written rules and records and constitution നിലനിൽക്കുന്ന ഒരു രാജ്യത്തിനകത്ത് അതിനെയൊക്കെ കാറ്റിൽ പറത്തി ഈ കേരളത്തിന് പുറത്ത് നടക്കുന്ന സംഭവങ്ങളാണ്. നിങ്ങൾ സ്ത്രീകൾ ഇത് ഉപയോഗിക്കരുത്. കാരണം എന്താ? നിങ്ങൾ മോശക്കാരായി പോരും. ഞാൻ ചോദിക്കുന്നത്, തെരുവ് നായ്ക്ക് പേ പിടിച്ചാൽ നാട്ടുകാരെല്ലാവരും വീട്ടിലടച്ചിരിക്കണം എന്ന് പറയുന്നതിന് തുല്യമാണ് അല്ലേ? അതിന് തുല്യമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വിധികൾ ആര് ഈ പറയുന്ന ജാതി പഞ്ചായത്തുകൾ ഇടുകയാണ്. എന്നിട്ട് അവിടെ വരാത്തവരുണ്ടല്ലോ, ആ പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെട്ട വരാത്ത ആളുകൾ, അവർക്ക് ഈ ജാതി മൂപ്പന്റെ അല്ലെങ്കിൽ ആ പഞ്ചായത്ത് തലവന്റെ ഈ ഡിക്ലറേഷൻ വീഡിയോ വഴി വീടുകളിലേക്ക് അയച്ചു കൊടുക്കുകയാണ്, വാട്സാപ്പ്. നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചോളണം. നോക്കൂ, ഇങ്ങനെ എത്രയെത്ര എഴുതപ്പെടാത്ത, ഞങ്ങളൊക്കെ നിർബന്ധപൂർവം അനുസരിക്കണം എന്ന് പറയുന്ന തീരുമാനങ്ങളും നിയമങ്ങളുമാണ് ഈ നാട്ടിൽ നടക്കുന്നത്. സ്ത്രീകൾക്കെതിരെ അവരുടെ വസ്ത്രം, അവരുടെ ഭക്ഷണം, അവരുടെ നടപ്പ്, അവരുടെ എടുപ്പ്, അവരുടെ ചിരി, ഇതിനെല്ലാം എന്തെല്ലാം വ്യാഖ്യാനങ്ങൾ കൊടുത്തുകൊണ്ടാണ് അവരുടെ ചലനത്തെ, അവരുടെ സ്വാതന്ത്ര്യത്തെ, അവരുടെ നീതിയെ, മനുഷ്യാവകാശത്തെ നമ്മളെല്ലാം കൂടി ലംഘിക്കുന്നത്. ആ ലംഘനത്തിനെതിരെ ഉള്ള കടുത്ത രോഷവും കടുത്ത പ്രതികരണവും നടത്താനുള്ള ഒരു ആരംഭം കൂടിയായി, പല പല ആരംഭങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്, ഒരു ആരംഭം കൂടിയായി ഈ ഈ അതിജീവിത, ഈ ബഹുമാനിയായ സ്ത്രീ, ഈ ആദരിക്കപ്പെടേണ്ട സ്ത്രീ, ഈ കരുത്തുള്ള സ്ത്രീ അവരുടെ ജീവിതം വെച്ച് പോലും നമുക്ക് തന്നിട്ടുണ്ട് എന്നുള്ള ഒരു ഒരു വേദനയിലും ഒരു പ്രതീക്ഷ നൽകുന്നതാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.